പത്മകുമാറിന്റെ അറസ്റ്റ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഡാൻ കുര്യനിലേക്ക് വീണ്ടും. ഡാൻ, അങ്ങനെ അറസ്റ്റ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, അതിലേക്ക് വളരെ പെട്ടെന്ന് കടക്കും അന്വേഷണ സംഘം എന്നുള്ളതാണോ?
ആ അതായത് പ്രാഥമികമായ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയാണ് അറസ്റ്റിലേക്ക് എത്തുന്നത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ തുടർ നീക്കങ്ങളുടെ ഭാഗമായി ഒരുപക്ഷെ ഈ അറസ്റ്റ് റെക്കോർഡ് ചെയ്തതിന് ശേഷം വൈദ്യ പരിശോധനയ്ക്ക് ഹാജരാക്കും. തുടർന്ന് റാന്നി കോടതിയിലാണ് ഇദ്ദേഹത്തെയും എത്തിക്കുക, പത്മകുമാറിനെയും എത്തിക്കുക. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളെല്ലാം, നിയമപരമായ നടപടിക്രമങ്ങളൊക്കെ റാന്നി കോടതിയുമായി ബന്ധപ്പെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയതിനു ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുന്നതിനായി പത്മകുമാറിനെ കൊണ്ടുപോവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെ പത്തരയോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ആ ചോദ്യം ചെയ്യലിന് പിന്നാലെ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരേ സമയം സർക്കാരിന് മുഖം നോക്കാതെയാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടന്നത് ആഭ്യന്തര വകുപ്പിന്റേത് എന്ന് പ്രതിരോധം തീർക്കാൻ കഴിയും. അതേസമയം മറ്റ് കക്ഷികൾക്ക്, പ്രതിപക്ഷ കക്ഷികൾക്ക് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലേക്ക്, ഈ വിമർശനത്തിന്റെ ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുകയാണ്. കാരണം padmakumar ഈ കേസുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് തെളിയിക്കുന്ന കൃത്യമായ രേഖകൾ അന്വേഷണ സംഘം വീണ്ടെടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് കൃത്യമായി രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയെയും ദേവസ്വം ബോർഡിനെയുമൊക്കെ സംശയനിഴലിൽ നിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അന്ന് ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് തനിക്കറിയാവുന്ന ാണ് എന്നൊക്കെയായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള കണ്ടെത്തലുകളല്ല അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥ തലത്തിലും വിവാദ സ്പോൺസർ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണം ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ രണ്ടായിരത്തി പത്തൊൻപതിലെ തലവൻ എ പത്മകുമാറിലേക്ക് എത്തുമ്പോൾ തുടർ നീക്കങ്ങളുടെ ഭാഗമായി എന്തെങ്കിലും കടുത്ത നീക്കങ്ങൾ വീണ്ടും ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. padmakumar സ്വാഭാവികമായി പത്മകുമാറിനെതിരെ കടുത്ത നടപടി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കുമെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വരുന്നുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തുടർ നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് നമുക്ക് അറിയാനുള്ളത്. അങ്ങനെയെങ്കിൽ അത് എപ്പോഴാകും, എങ്ങനെയാകും, ഇതടക്കമുള്ള ചോദ്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിനിടയിലാണ് ഇപ്പോൾ ഈ നിർണായകമായ നീക്കങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട ഉണ്ടാകുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത് കാര്യം.
ഡാൻ കുര്യൻ തന്നെ വിവരങ്ങളിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന രണ്ടാമത്തെ ഉന്നതൻ കൂടിയായിരിക്കുന്നു എ padmakumar. എൻ വാസുവിന് ശേഷം സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം, മുൻ എം എൽ എ, പാർട്ടിക്ക് നേരിട്ട് തന്നെ ഇതിനകത്ത് കൈ കഴുകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. അന്വേഷണം കൃത്യമായിട്ടാണല്ലോ നടക്കുന്നത്, ഏതുന്നതരാണെങ്കിലും അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതിന്റെ ഭാഗമായി എങ്ങനെയാണ് സ്വർണം ചെമ്പാക്കാനുള്ള ഉത്തരവ് കൊടുത്തത്? padmakumar അറിഞ്ഞുകൊണ്ട്, വാസു അറിഞ്ഞുകൊണ്ട്, സ്വാഭാവികമായിട്ടും ഈ ഗൂഢാലോചനയുടെ ഭാഗമായി മറ്റ് ഏതെല്ലാം ഉന്നതരുടെ പേരുകളായിരിക്കും വരിക? അതേ എവിടേക്കാണ് പോകുക? രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം വകുപ്പിലേക്ക്, അന്നത്തെ മന്ത്രി തലത്തിലേക്ക് ഒക്കെ ഈ കാര്യങ്ങൾ കടക്കില്ലേ? ആ തരത്തിൽ കൂടി അന്വേഷണം കടക്കുന്നുണ്ടോ? നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണോ എന്നുള്ളതൊക്കെയാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ദ്വാരപാലക ശില്പത്തിൽ സ്വർണവും കട്ടിളപ്പാളികളും ഒക്കെ അറ്റകുറ്റപ്പണിക്കായി Unnikrishnan Potti കൊണ്ടുപോകുമ്പോൾ അന്നത്തെ devaswom board president A Padmakumar ആയിരുന്നു. ഈ വാർത്തകളും അന്വേഷണങ്ങളും തുടങ്ങുമ്പോൾ കട്ടവരെല്ലാവരും നിയമത്തിന് മുന്നിൽ വരും എന്നാണ് padmakumar മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നത്. Unnikrishnan Potti എ പത്മകുമാറിന്റെ ബിനാമിയാണോ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പോലും പുറത്തു വന്നിരുന്നു. വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഡാൻ കുര്യനിലേക്ക് വീണ്ടും. ഡാൻ, വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറുമായിട്ട്, ബിനാമിയായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം. അപ്പം ഇത്തരം സാമ്പത്തിക സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള തെളിവുകൾ കിട്ടുന്നതിന് വേണ്ടിയാണ് ചോദ്യം ചെയ്യൽ വൈകിപ്പിക്കുന്നത് എന്നുള്ള സൂചനകൾ പോലും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അന്വേഷണ സംഘവും വിശദീകരിച്ചിരുന്നത്. അങ്ങനെ കണക്കാക്കണോ ഇപ്പോൾ?
തീർച്ചയായിട്ടും, അതായത് പരമാവധി തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രം ഈ അറസ്റ്റ് അടക്കമുള്ള തുടർ നീക്കങ്ങളിലേക്ക് കടന്നാൽ മതി എന്നൊരു വിലയിരുത്തൽ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ ആ കാര്യത്തിൽ ഒരു ഒരു മെല്ലെപ്പോക്കെന്ന വിമർശനങ്ങൾക്ക് വഴിവെച്ചപ്പോഴും അത്തരത്തിലൊരു ശൈലി പിന്തുടർന്നത് അതേ കാരണം കൊണ്ട് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പഴുതടച്ച ഒരു അന്വേഷണമാണ് ആദ്യഘട്ടം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഇങ്ങനെ വലിയ തരത്തിൽ വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു കേസിന്റെ അന്വേഷണം നടക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വിവരം ചോർച്ചയോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അന്വേഷണ സംഘത്തിന്റെ ഇടപെടലുകളോ ഒക്കെ വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിനെ വ്യത്യസ്തമാക്കിയത് കോടതി കൃത്യമായി ഇത് നേരിട്ട് വിലയിരുത്തുകയും പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ അന്വേഷണ പുരോഗതിയും തുടർന്ന് സ്വീകരിക്കാൻ പോകുന്ന നടപടികളും മുദ്രവെച്ച കവറിൽ കോടതി കൃത്യമായി കോടതിയിൽ സമർപ്പിക്കേണ്ടതും അത് കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് തുടർന്നുള്ള നിർദ്ദേശങ്ങൾ കോടതി നൽകുന്നതനുസരിച്ചായിരുന്നു അന്വേഷണത്തിന്റെ തുടർ നീക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അങ്ങനെ സുപ്രധാനമായൊരു നീക്കം നടന്ന കേസിലാണ് ഇപ്പോൾ എ പത്മകുമാറിനെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത്തരം എസ് ഐ ടി കടക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, തെളിവുകൾ പരമാവധി ശേഖരിച്ചതിന് ശേഷം തന്നെയാണ് പത്മകുമാറിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിഞ്ഞ ആഴ്ച തന്നെ നോട്ടീസ് നൽകിയത്. പക്ഷേ ആ നോട്ടീസ് കൈപ്പറ്റിയ padmakumar ആദ്യം ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. വ്യക്തിപരമായ അസൗകര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദ്യം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇപ്പോൾ കഴിയില്ല എന്നൊരു നിലപാടെടുക്കുകയായിരുന്നു അദ്ദേഹം. പിന്നീടാണ് ഈ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഈ സമയപരിധി അവസാനിച്ചതിന് പിന്നാലെ വീണ്ടും കഴിഞ്ഞ ആഴ്ച നോട്ടീസ് നൽകിയത്. പക്ഷേ അപ്പോഴും അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തേക്കും, എന്നിട്ട് വിശദമായി ചോദ്യം ചെയ്യൽ നടക്കുകയുള്ളൂ എന്നൊരു അഭ്യൂഹം നേരത്തെ നിലനിന്നിരുന്നു. അതിനിടയിൽ വളരെ നാടകീയമായാണ് padmakumar എന്ന ചോദ്യം ചെയ്യലിനായി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ക്രൈംബ്രാഞ്ച് മേധാവി A D G P H വെങ്കടേശന്റെ ഓഫീസിൽ നേരിട്ട് ഹാജരായത്. അതിനുശേഷമാണ് രാവിലെ പത്തരയോടെ ഈ ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും തുടർ നീക്കങ്ങളുടെ ഭാഗമായി ഇപ്പോൾ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയാണ്. ഒരുപക്ഷെ വൈകാതെ തന്നെ പത്മകുമാറിനെ വൈദ്യ പരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് എത്തിച്ചേക്കാം. അതിനുശേഷമായിരിക്കും റാന്നി കോടതിയിൽ ഹാജരാക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഡാൻ കുര്യനിലേക്ക് തിരികെ എത്താം. വി വി അരുണും വിശകലനങ്ങളുമായി നമുക്കൊപ്പം ചേരുമ്പോൾ അരുൺ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ റിബൽ ശല്യത്തെക്കാളും അല്ലെങ്കിൽ മറ്റു മുന്നണികളുടെ മത്സരത്തെക്കാളും വലിയ തലവേദനയാകാൻ പോകുന്നത് ശബരിമലയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിശദീകരിച്ച ന്യായീകരിച്ച ദിവസങ്ങൾ ചെലവിട്ടു. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം മുൻ എം എൽ എ തന്നെ അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം എത്രത്തോളം പ്രതിരോധത്തിലാക്കുന്നു? രാഷ്ട്രീയ കളം തന്നെ ശബരിമലയെ ചുറ്റിപ്പറ്റി ഏത് തരത്തിലേക്ക് മാറുന്നു ഇപ്പോൾ?
അപർണ, സി പി എമ്മിനെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കാൻ പോകുന്ന ഒരു അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതും സി പി എം ഭരിക്കുമ്പോൾ തന്നെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് padmakumar ഇനെ കേവലം ഒരു ബോർഡ് പ്രസിഡന്റായി കാണാൻ കഴിയുന്ന നേതാവല്ല, പത്തനംതിട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായി, ഒരു പക്ഷേ സി പി എമ്മിന്റെ പത്തനംതിട്ട മുഖമായി പോലും കുറെ നാൾ നിറഞ്ഞു നിന്ന നേതാവാണ് padmakumar. അതിനുശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റാകുന്നു. അതിനു മുമ്പ് അദ്ദേഹം എം എൽ എ ആയിരുന്നു. അത്തരം ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇതിൽ പാർട്ടിക്ക് ഇനി ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കാൻ സി പി എമ്മിന് കഴിയാത്തൊരു സാഹചര്യമുണ്ടാകും. ആര് വേണമെങ്കിലും അറസ്റ്റ് ചെയ്തോട്ടെ എന്നാണ് സി പി എം നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പല തവണയും പറഞ്ഞത്. ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്തോട്ടെ, ആരാണോ ഇതിൽ കുറ്റം ചെയ്തത് അവർ ശിക്ഷിക്കപ്പെടുമെന്ന് നിലപാടെടുക്കുമ്പോഴും padmakumar ഇന്റെ അറസ്റ്റ് അത്തരം ഒരു വിശദീകരണം കൊണ്ട് മാത്രം സി പി എമ്മിനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. കാരണം അത്രയധികം സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവാണ് padmakumar. ഇത്തവണയും കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ പോലും സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താത്തതിന്റെ പേരിൽ പാർട്ടിയുമായി